നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 22-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 15-ാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് വിവേകമില്ലാത്ത പ്രവൃത്തി. എന്നാൽ നമുക്ക് പതുക്കെ അങ്ങോട്ട് കഥയിലേക്ക് കടക്കാം. അങ്ങനെ പതിവ് പോലെ വീണ്ടും വിക്രമാദിത്യൻ വേതാളത്തെ ആ പഴയ ആ മുരുക്കുമരത്തിൽ നിന്നും പിടിച്ച് തോളിലിട്ട് വീണ്ടും അങ്ങനെ യാത്ര തുടർന്നപ്പോ വേതാളം പറഞ്ഞു, മഹാരാജൻ, എൻ്റെ 24 കഥകളിൽ 15-ാമത്തെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമാദിത്യനാൽ ബന്ധിക്കപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറഞ്ഞു തുടങ്ങി. സൗമ്യകം എന്ന രാജ്യത്ത് അങ്ങനെ 4 കുമാരന്മാരുണ്ടായിരുന്നു. അവർ 4 പേരും അസാമാന്യ പാണ്ഡിത്യമുള്ള ഒരു യോഗിയുടെ കീഴിലാണ് വിദ്യാഭ്യാസം ചെയ്തത്. മൃതസഞ്ജീവിനി പോലുള്ള മന്ത്രങ്ങൾ പലതും പഠിച്ചെടുത്ത അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അങ്ങനെ സ്വഗൃഹത്തിലേക്ക് അങ്ങോട്ട് തിരിച്ചു. വനത്തിന്റെ അന്തർഭാഗത്തു കൂടിയുള്ള യാത്രക്കിടയിൽ അവർ ഒരു ജീവിയുടെ അഴുകിയ ജഡം അങ്ങോട്ട് കണ്ടു. ആ ജന്തു മരിച്ചിട്ട് കുറച്ച് കാലമായെന്ന് അവർ അങ്ങോട്ട് ഊഹിച്ചു. തങ്ങളുടെ ശാസ്ത്രജ്ഞാനം ഒന്ന് പരീക്ഷിക്കാൻ അവർ അങ്ങോട്ട് തീരുമാനിച്ചു. ചിതറിക്കിടന്ന അസ്ഥിക്കൂടങ്ങൾ ആ 4 പേരിൽ ഒരാൾ അങ്ങോട്ട് യോജിപ്പിച്ചു. രണ്ടാമൻ അവയെ മാംസം കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞു. മൂന്നാമൻ അവയവങ്ങളെല്ലാം അതിൻ്റെ യഥാസ്ഥാനത്ത് അങ്ങോട്ട് പിടിപ്പിച്ചു. അതോടെ അതിൻ്റെ രൂപം പൂർണ്ണമായി. നാലാമൻ മൃതസഞ്ജീവനി മന്ത്രം ഉപയോഗിച്ച് അതിന് ജീവനും നൽകി. പക്ഷേ അതൊരു പുലിയായിരുന്നു. മരണത്തിൽ നിന്ന് പുനർജീവിച്ച ആ പുലി ഉറക്കം വിട്ട് എഴുന്നേറ്റ പോലെ അങ്ങോട്ട് ചാടി എണീറ്റു. അപ്പോൾ ആ പുലി അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന 4 മനുഷ്യരെയാണ് കണ്ടത്. അവരെ 4 പേരെയും കണ്ടതോടെ അവരുടെ നേരെ പുലി അങ്ങോട്ട് കുതിച്ച് ചാടി. തങ്ങളുടെ 4 പേരുടെയും ജീവൻ അപകടത്തിലായെന്ന് മനസ്സിലാക്കിയ ആ 4 പേരും അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധപ്രയോഗത്തിലൂടെ ആ പുലിയെ അങ്ങോട്ട് കൊന്നു.
കഥ ഇത്രയും പറഞ്ഞ് നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, ഹത്യ പാപാണല്ലോ, അതുകൊണ്ട് ആ പുലിയെ കൊന്നതിൻ്റെ പാപം ആ 4 പേരിൽ ആർക്കാണ് കൂടുതൽ? ഇതായിരുന്നു നമ്മുടെ വേതാളത്തിൻ്റെ ചോദ്യം. ആ 4 പേരിൽ മറ്റ് 3 പേരും ചേർന്ന് ആ പുലിയുടെ രൂപം പൂർണ്ണമാക്കിയതിന് ശേഷമാണല്ലോ ആ നാലാമൻ അതിന് ജീവൻ നൽകിയത്. പുലിയാണെന്നറിഞ്ഞിട്ടും അത് തങ്ങളെ 4 പേരെയും ആക്രമിക്കുമെന്ന് ബോധ്യമുണ്ടായിട്ടും അതിനെ ജീവിപ്പിച്ച, അല്ലെങ്കിൽ മൃതസഞ്ജീവിനി മന്ത്രം ജപിച്ച് ജീവൻ കൊടുത്ത ആ നാലാമനാണ് ഇവിടെ കൊടിയ പാപം ചെയ്തിരിക്കുന്നത്. ഇതായിരുന്നു നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഉത്തരം. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിൻ്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും അങ്ങടെ തല കീഴായി അങ്ങനെ കിടന്നു. വേതാളം പറഞ്ഞ 16-ാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറച്ച വിശ്വാസത്തോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് ഈ ചെറിയ കഥ ഇവിടെ പറഞ്ഞ് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.